പരസഹായം പരസഹായം തന്നെ. ഈ ജാമ്പപുരത്ത് ഒരാൾ പോലും പൈസ ഇല്ലാതെ വിഷമിക്കാൻ പാടില്ല. അതീ കുടുംബത്തിന്റെ ഒരു പാരമ്പര്യമാണ്. പോരാ, മാറ്റൊട്ടും പോരാ. പക്ഷേ ശങ്കരനാവശ്യമുള്ള പണം ഞാൻ തരും.
അപ്പൊ ഈ ഉരുപ്പടി?
ഓ, വേണം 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 വേണം.
ഓ ഓ
ഇടേ, അതൊക്കെ ഒരു ഉറപ്പിന്. പിന്നെ പലിശ. നമ്മളൊരാൾക്കൊരു ഉപകാരം ചെയ്യുമ്പോൾ തിരിച്ചു അങ്ങനെ വേണ്ടായോ? പക്ഷെ അങ്ങനെ ചെയ്യാൻ മനസ്സില്ലാത്തവരാ ഈ നാട്ടിലെ മുക്കാൽ തെണ്ടികളും. അതിനാടേ ഈ ഏർപ്പാട്.
ഇത് സ്വർണം തന്നെ അല്ലേ?
ആ ആണെന്ന് തോന്നടേ. പക്ഷെ തിളക്കം പോരാ, മാറ്റുമില്ല, കട്ടിയും കുറവ്. അതൊക്കെ നമുക്ക് കയ്യിലെടുക്കുമ്പോ അറിയാം. ഈ രാത്രിയിൽ എന്തിനടേ ഇത്ര കാശിനാവശ്യം?
അത് മോക്ക് നാളെ ഫീസ് അടയ്ക്കാനുള്ളതാണ്.
ശങ്കരന് എത്ര രൂപ വേണമെന്നാ പറഞ്ഞേ?
അത് ഒരു 500 രൂപ കിട്ടിയിരുന്നെങ്കിൽ.
ഏയ്, അത്രയ്ക്കൊന്നുമില്ല. സ്വർണത്തിന്റെ വിലയൊക്കെ അങ്ങ് പോയടേ. വന്നു വന്ന് വൈക്കോലിനും സ്വർണത്തിനും ഒരേ വിലയാവുമെന്നാ എനിക്കിപ്പോ തോന്നുന്നേ.
അത് പിന്നെ.
ഇത് 300 രൂപയുണ്ട്. പിന്നെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ.
ഓ
100-ന് 6 രൂപ പലിശ, 3 മാസത്തെ കാലാവധി.
ഓ
ആ, എന്നാ ചെന്നാട്ടെ. ആ, പിന്നെ ഇനി ഇതുപോലെ എന്തെങ്കിലും സഹായം വേണ്ടപ്പോ നേരെ എങ്കി പോന്നാ മതി.
ഓ.
ആ, ചെന്നാട്ടെ. ഈ തള്ളയ്ക്ക് ഉറക്കവും ഇല്ലയോ?
ആരാ മോനെ പോയത്?
അമ്മ, ആ പൊയ്കോളയിലെ ശങ്കരനമ്മേ, അവന്റെ പെങ്കൊച്ചിന് ഫീസടയ്ക്കാൻ കാശ് വേണം പോലും. എല്ലാത്തിനും ഞാൻ തന്നെ വേണമല്ലോ.
അവന്റെ കഷ്ടകാലം.